നമ്മളിന്ന് എങ്ങോട്ടാ പോണത്?
കല്യാണത്തിന്.
കല്യാണത്തിനോ? അമ്മയുടെ അച്ഛനും കല്യാണത്തിനാ? നമ്മൾ ഫോട്ടോഷൂട്ടിന് പോവാൻ. ഫോട്ടോഷൂട്ടിന്.
നമുക്കിട്ട്.
മാമിക്കുട്ടി ഉണ്ടാ? ഓക്കേ. അപ്പോൾ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് കസിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇടയ്ക്കിടയ്ക്ക് ഓരോ വിശേഷങ്ങളായിട്ട് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ കസിന് വന്നു, മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു. സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു മൈലാഞ്ചി കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാനൊന്നും പറ്റില്ല. ഒന്നാമത് ഭയങ്കര ഹറിബറി ആയിട്ടുള്ളൊരു ഇതായിരുന്നു. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൈലാഞ്ചി പെട്ടെന്ന് ചോക്കുന്ന മൈലാഞ്ചി കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടോ, തമ്പനയിലും കാര്യങ്ങളും കണ്ടപ്പോൾ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പം നമ്മളെന്നൊരു ബ്രൈഡൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു കൊളാബ് ഷൂട്ടാണ്. നമ്മുടെ വളാഞ്ചേരി ഭാഗത്തുള്ള in_shot weddings എന്ന ടീമിനായിട്ടാണ് നമ്മൾ കൊളാബ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പേജ് lash lady makeover ആണ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്ക് മേക്കപ്പ് ചെയ്ത് പോകണം. 3 മണിക്കാണ് നമുക്ക് അവിടെ വളാഞ്ചേരി സ്പോട്ടിലെത്താനുള്ളത്. അവിടെ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഷൂട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രാവിലെ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സെൽഫായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര ടൈം എടുക്കും, എങ്ങനെയൊക്കെ ആവും ഔട്ട്പുട്ട് എന്നൊന്നും അറിയില്ല. മേക്കപ്പൊക്കെ നമുക്ക് കുഴപ്പമില്ല. ഇപ്പം ഞാൻ ലെൻസ് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അക്വ കളറിൻ്റെ സ്പൈസി ഗ്രേ ആണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ നമുക്ക് ഹെയറും അതുപോലെ സാരി ഡ്രേപ്പിങ്ങും ഒക്കെയാണ് നമുക്ക് തനിയെ ചെയ്യാൻ. പിന്നെ എൻ്റെ കസിൻസ് ഉണ്ട് രണ്ടാൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ സ്കിൻ കെയറും കാര്യങ്ങളും അങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രൈമറാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എനിക്ക് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊന്നും എടുക്കണം എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. കുറച്ചൊക്കെ അങ്ങനെ പോയെങ്കിലും പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം കൂടെ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. പകുതി സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ കൂടെ ഹറിബറിയായി പോയി. എല്ലാം ചെയ്യലും അതിൻ്റെ ഇടയിൽ ഷൂട്ടും, ചിലപ്പോൾ ക്യാമറ ഒക്കെ ഓണായി കിടന്നിട്ടുണ്ടാവും, ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ഷൂട്ടൊന്നും കറക്റ്റായിട്ടുണ്ടാവില്ല. കറക്റ്റ് ക്യാമറേൻ്റെ മുന്നിലായിരിക്കും ചിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ കുറേ ആയിട്ട് കുറേ ഷോട്ടുകളൊന്നും നമുക്ക് കിട്ടിയില്ല. പക്ഷേ കിട്ടിയ ഷോട്ടൊക്കെ വെച്ചിട്ട് ഞാനൊരു വ്ളോഗാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ ഐബ്രോ ഒക്കെ എന്താ പറയുക ഫില്ല് ചെയ്തു. ഐബ്രോ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലർ വെച്ചിട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മുടെ വെഡ്ഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 വർഷം മുന്നേ, ഈ ഏപ്രിലേക്ക് 7 വർഷമാവും കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അന്നത്തെ ഒരു ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വെഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം പോലെയാണ്. ഒരുപാട് ഫങ്ഷൻസാണ്, ഒരുപാട് എന്താ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ഫങ്ഷൻസും അതിൻ്റെ ഡ്രസ്സും അതിൻ്റെ മേക്കപ്പും ഒക്കെ നല്ല. ഇപ്പൊക്കെ കല്യാണം കഴിക്കുന്നവർക്ക് ശരിക്കും ഭയങ്കര എന്താ പറയുക എന്നറിയില്ല, നല്ല ഇതാണ് ഓരോരോ ഫങ്ഷനും കാര്യങ്ങളും ഫോട്ടോസ് എടുക്കലും ഫോട്ടോഷൂട്ടും bride to be, save the date, ഹൽദി, അങ്ങനെ കുറേ ഒരു ഇതും അന്നും ഉണ്ടായിരുന്നവരുണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ ഒരു 6 വർഷം മുന്നേയൊക്കെ ഇത്ര സുലഭമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മേക്കപ്പ് ആർട്ടിസ്റ്റേ എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മേക്കപ്പ് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. ആ ആളാണ് ഇപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായി നിൽക്കുന്നത് കേട്ടോ. തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. എൻ്റെ കല്യാണത്തിന് ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇട്ടിട്ടില്ല ഞാനെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ എൻ്റെ ബ്രൈഡായിട്ടുള്ള ഫോട്ടോ ഞാനിവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ അന്നൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ. പിന്നെ അന്നൊന്നും ഒരു ചിരിച്ചൊരു നല്ല ഫോട്ടോ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. സിംഗിൾ പിക്കായാലും കപ്പിൾ പിക്കായാലും കേട്ടോ. ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ന്യൂഡ് ടൈപ്പ് ഓഫ് മേക്കപ്പാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. മേക്കപ്പ് ചെയ്യും വേണമെന്നാൽ എടുത്തറിയാത്തൊരു I makeup ആയാലും ലിപ് ഷെയ്ഡായാലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഏതായാലും എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയാം, അപ്പോൾ എന്നാൽ എന്തായാലും നമ്മുടെ പേജിന് അതൊരു ഷൂട്ടും ആവും, എനിക്കും ഒരു ഷൂട്ടാവും എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ. അപ്പം നമ്മളോട് ഇതിന് സഹകരിച്ച നമ്മുടെ ഇൻഷോട്ട് വെഡ്ഡിങ് ആണ് കേട്ടോ. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, ഹെയറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാനേ പറ്റിയുള്ളൂ കേട്ടോ. ഹെൽപ്പിന് അവരില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും നമ്മൾ പ്രൊഫഷനായിട്ട് ചെയ്യുന്നൊരു ടൈപ്പിൽ അവർക്ക് ചെയ്തു തരാനൊരു ഇതുണ്ടാവുമല്ലോ. എന്നാലും അവരുടെ മാക്സിമം അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഇതായിരുന്നു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത് നമ്മൾ സെൽഫായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ മുല്ല ഈ ഒരു ടൈപ്പ് മുല്ലയാണ് വാങ്ങിയത് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഒരു ഡ്രസ്സിനൊക്കെ മാച്ചായി പോകുന്നൊരു പൂവായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മുല്ലയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓർണമെൻറ്റ്സൊക്കെ ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ ഉള്ളതും പിന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടുന്ന് വാങ്ങിയിട്ടുള്ള അങ്ങനത്തെ ടൈപ്പാട്ടോ. ആ മോള് ഇവിടെ <laughs> റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ പറയണം അച്ഛൻ്റെ അമ്മേൻ്റെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഏതായാലും എന്നെ ഷൂട്ട് എടുക്കുകയാണ് എൻ്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടനെയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പറ്റുകയാണെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഒരു 2-3 കപ്പിൾ ഫോട്ടോ എങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ സാരി എൻ്റെ വെഡ്ഡിങ് സാരിയാണ്, 6 വർഷം മുന്നേ ഉള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം ഇങ്ങനെ മടക്കി എടുത്ത് വെച്ചുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ട്. യാമിയുടെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൾ റെഡി ആയിട്ടുണ്ട്. ആൻറ്റിയാണ് അവളെ റെഡിയാക്കി കൊടുത്തത്, അവളുടെ ആൻറ്റി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിപ്പോൾ ഞാൻ ഏട്ടന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്ത് കൊടുക്കുകയാണ്. <laughs> വളയൊക്കെ നമ്മൾ കുപ്പി വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോവുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 40-45 മിനിറ്റ് നമുക്ക് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ, വരുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഉണ്ട്. യാമി ഇപ്പം ബാക്കിൽ നിൽക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേനും അവൾക്ക് എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും. ഇനി അവിടെ എത്തുമ്പോഴത്തേക്കും സാരിയൊക്കെ എന്താവും അവസ്ഥ എന്നറിയില്ല. ബ്ലൗസൊക്കെ പിന്നെ വേറെ സെറ്റ് ചെയ്താട്ടോ. കല്യാണ അന്നത്തെ ബ്ലൗസൊന്നും എനിക്കിപ്പോൾ പാകാവില്ല. അന്ന് ഞാൻ നല്ലോണം മെലിഞ്ഞിട്ടായിരുന്നു, ഒരു നൂല് പോലെ ആയിരുന്നു എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയായിരുന്നു. ഇപ്പോഴാട്ടോ തടിച്ചത്. അപ്പോൾ ഏട്ടനൊക്കെ ഞാൻ ഡ്രസ്സ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞു നിന്നെയല്ലേ ഫോട്ടോ എടുക്കണം, എന്തിനാ ഞാൻ വെറുതെ ഒരുങ്ങി കെട്ടി വരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ആളെ കുത്തിപ്പൊക്കി വേറൊരു ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ അന്നത്തെ ഡ്രസ്സ് അതൊന്നും അല്ല കേട്ടോ, അതിപ്പോൾ ഏട്ടന് കൊള്ളില്ല. അപ്പോൾ ഇത് വേറെ കുർത്തയാണ്. അപ്പോൾ അങ്ങനെ കിടിപ്പിച്ച ആളെ കൊണ്ടുപോവാണ്. പറ്റുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഇടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെതും പിന്നെ കസിൻസിൻ്റെയും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെയും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു ഷൂട്ടല്ലേ, നമ്മൾ വെറുതെ അല്ലെങ്കിൽ റെൻ്റലിൻ്റെ എടുക്കും, പക്ഷേ ഇതൊക്കെ അവരുടെ കയ്യിലുണ്ടായതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടത്. കസിൻസാണ് കേട്ടോ ബാക്കിലുള്ളത്. അപ്പോൾ അങ്ങനെ അവരുടെ കയ്യിലുള്ളതുകൊണ്ടാണ് നമ്മളതെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ്, അവർ ഒരു സ്ഥലത്തെത്തി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കൊളാബ് ഷൂട്ടാണെന്ന് കരുതി വെറുതെ വന്ന് രണ്ട് ഫോട്ടോസ് എടുത്തൊന്നല്ല അവർ പോയത്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോസൊക്കെ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തി. ഇതാണ് നമ്മുടെ ക്യാമറാമാൻ കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ സാരിയൊക്കെ ഒരു പിത്തായിരുന്നു കേട്ടോ ഇരുന്നിട്ട്. പിന്നെ ഇതാ ആൾതാമസമില്ലാത്ത വീടാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഉള്ളിലൊക്കെ കയറി ഒന്നും കൂടെയൊക്കെ റെഡിയാക്കിയായിരുന്നു. പക്ഷേ ഒന്നും പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇവിടെ നല്ലൊരു വീടാട്ടോ. ഒരുപാട് സ്പേസുള്ള കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. യാമയ്ക്കും തന്നെ കളിക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത്ര ടൈമായിട്ട് എൻ്റെ മേക്കപ്പിന് കണ്ടോ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വേർക്കുന്ന ഒരാളാണ് കേട്ടോ, പക്ഷെ മേക്കപ്പിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുള്ള ഷോട്ടാണ് കേട്ടോ, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അതുപോലെ ഫോട്ടോഗ്രാഫിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് എടുത്ത് കിട്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.